Meenachil taluk library കൗൺസിലർമാരുടെ സംഗമം പാലായിൽ നടന്നു. അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
pala മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് library കൗൺസിലർമാരുടെ സംഗമം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഗ്രന്ഥശാലകളെ കൂടുതൽ സജീവമാക്കുന്നതിന് സ്റ്റേറ്റ്, ജില്ലാ library കൗൺസിലുകൾ വൈവിധ്യമാർന്ന കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും അവയുടെ ഗുണഫലം പൊതുസമൂഹത്തിൽ ആകെ എത്തിക്കുക എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കൗൺസിലർമാരുടെ താലൂക്ക് സംഗമം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് പി.കെ. ഹരികുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഓരോ taluk library സംഗമങ്ങളും പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇത്ര കൃത്യമായി ഔദ്യോഗികമായ സ്വഭാവത്തോടു കൂടി library പ്രവർത്തകരുടെ കൂട്ടായ്മ അങ്ങനെ നടന്നു വന്നിരുന്നില്ല. എന്നാൽ കുറേ കാലമായിട്ട് കേരളത്തിലെ library പ്രസ്ഥാനം ഒരു വലിയ സാംസ്കാരിക പ്രസ്ഥാനമായി വളർന്നു വന്ന സാഹചര്യത്തിൽ അതിനെ ഒരു ഔദ്യോഗിക മുഖം കിട്ടുകയുണ്ടായി. അങ്ങനെ ആണ് ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ കെട്ടിപ്പടുത്ത് വരുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ താഴെയുള്ള ലൈബ്രറികൾ, അതിൻ്റെ മുകളിലേക്കുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ എല്ലാം ഉണ്ടായത്.
മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ library council president Babu K George സംസ്ഥാന, ജില്ലാ പദ്ധതികളുടെ വിശദീകരണം നടത്തി. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയി ഫ്രാൻസിസ് 2023-24 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക്, 2024-25 വർഷത്തെ ബഡ്ജറ്റ് എന്നിവ അവതരിപ്പിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിഡ് സ്വാഗതം ആശംസിച്ചു. സ്റ്റേറ്റ് library കൗൺസിൽ അംഗം കെ.എസ്. രാജു, താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രഭാകരൻ പിള്ള കെ.ആർ., ജോൺസൺ ജോസഫ്, ലീന ജോർജ്, കെ.ആർ. മോഹനൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ കെ.ജെ. ജോൺ, അനിൽകുമാർ ഡി, അഡ്വക്കേറ്റ് ഗോപി കൃഷ്ണ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Taluk library council joint secretary C K. Unnikrishnan കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, pala.